നമസ്കാരം, രാജധ്വനി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജിജി മിന്റോ. പ്രധാന വാർത്തകൾ. തൃശൂർ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. ക്രിസ്തുരാജ കപ്പേള തിരുനാൾ ഗംഭീരമായി. വേലൂർ ഫൊറോന മാതൃവേദി ഓണാഘോഷം മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഹാളിൽ വെച്ച് നടന്നു. വാർത്തകൾ വിശദമായി. തൃശൂരിന്റെ വത്സല പിതാവ് മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. തൊണ്ണൂറ്റഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരിക്കെ ബുധനാഴ്ച രണ്ട് അമ്പതിനാണ് പിതാവ് നിത്യതയിലേക്ക് വിടവാങ്ങിയത്. തിങ്കളാഴ്ചയായിരിക്കും മൃതസംസ്കാര ശുശ്രൂഷ. തൂങ്കുഴി പിതാവിന് മുണ്ടത്തി ഇടവകയുടെ ആദരാഞ്ജലികൾ.
മാർ ജേക്കബ് തൂങ്കുഴിയുടെ സംസ്കാരം തിങ്കളാഴ്ച കോഴിക്കോട് നടക്കും. മൃതദേഹം നിലവിൽ തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് പുത്തൻപള്ളിയിൽ ഭൗതികദേഹമെത്തിക്കും. മൂന്ന് മുപ്പതിന് അവിടെ നിന്നും വിലാപയാത്ര. വൈകിട്ട് അഞ്ചിന് ലൂർദ് കത്തീഡ്രലിൽ വിലാപയാത്ര എത്തിച്ചേരും. ഏഴിന് ലൂർദ് പള്ളിയിൽ ദിവ്യബലി. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് ലൂർദ് പള്ളിയിൽ കബറടക്ക ശുശ്രൂഷ ആരംഭിക്കും. തുടർന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. വൈകിട്ട് മൂന്നിന് കോഴിക്കോട് ഹോം ഓഫ് ലവ് കല്ലറയിൽ കബറടക്ക ശുശ്രൂഷ. കബറടക്കം വൈകിട്ട് നാലിന്.
മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ കപ്പേളയുടെ പ്രഥമ തിരുനാൾ ഗംഭീരമായി. സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടത്തിയ ക്രിസ്തുരാജ കപ്പേളയുടെ പ്രഥമ തിരുനാൾ ഏറെ മനോഹരമായി. സെപ്റ്റംബർ പന്ത്രണ്ടിന് കപ്പേള തിരുനാൾ കൊടിയേറ്റം റവറന്റ് ഫാദർ ഡേവിസ് ചിറമ്മൽ നിർവഹിച്ചു. ലദീഞ്ഞിനും നൊവേനയ്ക്കും ശേഷം അച്ഛൻ മതസൗഹാർദ്ദത്തെപ്പറ്റി ഹൃദ്യമായ സന്ദേശം നൽകി. നേർച്ച വിതരണത്തോടെ അന്നേ ദിവസത്തെ തിരുക്കർമ്മങ്ങൾ സമാപിച്ചു. സെപ്റ്റംബർ പതിമൂന്നിനുള്ള തിരുക്കർമ്മങ്ങൾക്ക് റവറന്റ് ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈശോയുടെ കുരിശിന്റെ മഹത്വത്തെപ്പറ്റിയുള്ള ചിന്ത അച്ഛൻ ജനങ്ങളുമായി പങ്കുവച്ചു. തുടർന്ന് നേർച്ച വിതരണം ഉണ്ടായിരുന്നു. സെപ്റ്റംബർ പതിനാല് ഞായർ തിരുനാൾ ദിനത്തിൽ വൈകിട്ട് അഞ്ചു മണിക്ക് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് father Jerin Jose Alappad C M I മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാദ്യമേളങ്ങളോടും തേരിന്റെ അകമ്പടിയോടും കൂടി കപ്പേളയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിലും തുടർന്ന് കപ്പേളയിൽ വെച്ച് നടന്ന ലദീഞ്ഞിലും നൊവേനയിലും പങ്കെടുത്തു. നേർച്ച വിതരണത്തോടെ തിരുനാൾ ദിന തിരുക്കർമ്മങ്ങൾക്ക് പരിസമാപ്തിയായി. രാത്രി ഒമ്പത് മുപ്പത് വരെ നീണ്ടുനിന്ന ബാൻഡ് മേളം തിരുനാൾ ദിനത്തെ കൂടുതൽ മനോഹരമാക്കി. ജാതി മതഭേദമന്യേ പ്രദേശവാസികൾ കപ്പേള തിരുനാളിലും ബാൻഡ് മേളത്തിലും പങ്കുചേർന്ന് ആസ്വദിച്ചു. തിരുനാൾ മനോഹരമാക്കുന്നതിനും നേതൃത്വം നൽകിയ വികാരിയച്ഛനും എല്ലാ തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾക്കും നന്ദി. വേലൂർ ഫൊറോന മാതൃവേദി ഓണാഘോഷം മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഹാളിൽ വെച്ച് നടത്തി. ബഹുമാനപ്പെട്ട ഡേവിസ് ചിറമലയച്ചന്റെ നേതൃത്വത്തിൽ വേലൂർ ഫൊറോന മാതൃവേദിയുടെയും ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതി സംഘാടക സമിതിയുടെയും ഓണാഘോഷം മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയ ഹാളിൽ വെച്ച് നടത്തി. ഓണാഘോഷ പരിപാടികൾക്ക് ശേഷം നടത്തിയ ഓണസദ്യയും പഞ്ചവാദ്യവും പരിപാടിക്ക് മാറ്റുകൂട്ടി.
മുടികൊഴിച്ചിൽ മാറുന്നതിനും മുടി സമൃദ്ധമായി വളരുന്നതിനും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ പ്രിമ ഹെർബൽ ഓയിൽ നൂറ് ശതമാനം പ്രകൃതിദത്ത ചേരുവകളാൽ നിർമ്മിച്ചത്. Prima herbal oil, Mundathikode P O, Vadakkanchery. Contact number nine seven four seven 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 four seven two seven.
അറിയിപ്പുകൾ. ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ദേഹവിയോഗത്തെ തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നിശ്ചയിച്ചിരുന്ന തൃശൂർ അതിരൂപത സമുദായ ജാഗ്രത സദസ്സ് മാറ്റിവെച്ചു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് ഫാദർ ജോസഫ് കളത്തിപ്പറമ്പിൽ കപ്പൂച്ചിൻ. അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് ജപമാല, ആറു മണിക്ക് വിശുദ്ധ കുർബാന, ധ്യാനം, ആരാധന, തുടർന്ന് നേർച്ചഭക്ഷണം. നേർച്ചഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് ചിറ്റിലപ്പള്ളി അന്തോണീസ് ആൽബിൻ. വിതരണ നേതൃത്വം സെന്റ് ജോസഫ് യൂണിറ്റ്. സംഘടനകൾ കണക്ക് തരട്ടിന് മുന്നോടിയായി പള്ളി ഓഫീസിൽ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തെട്ട്. Catechism half yearly exam October അഞ്ച് മുതൽ ആരംഭിക്കുന്നു. ഇരുപത്തിരണ്ടിന് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജപമാല നിർമ്മാണ മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ സംഘടനകൾക്കും പങ്കെടുക്കുവാൻ അവസരം ഉണ്ടായിരിക്കും. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ: മൂന്ന് മണിക്ക് സെന്റ് സേവ്യർ യൂണിറ്റ് പാണങ്ങാടൻ വറീദ് റപ്പായിയുടെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ് കുണ്ടംകുളങ്ങര അന്തോണി ജോൺസന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കൊള്ളന്നൂർ വറീദ് പോളിന്റെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് ഫ്രാൻസിസ് അസീസി യൂണിറ്റ് ചിറ്റിലപ്പള്ളി ജോസ് ജോസഫിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് ആലപ്പാട്ട് ലാസർ റാഫേലിന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് വടക്കൂടൻ ഫ്രാൻസിസ് വെറോനിക്കയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് കൂനിശ്ശേരി അലേഷ് ജോസിന്റെ ഭവനത്തിൽ. ഈ ആഴ്ചയിലെ വായനകൾ ദർശനസഭ. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.